PLANTS AND POTS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുണ്ടല്ലോ ഫെബ്രുവരി 27-ാം തീയതി ഞാനൊരു സെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാനിതാ ഈ പൊതിഞ്ഞ് വെച്ച ടാങ് ലോങ്ങിൻ്റെ പ്ലാന്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇതാ ഏകദേശം അഞ്ചാമത്തെ ദിവസമാണ് കണ്ടോ, മാർച്ച് 4 കണ്ടോ. പ്ലാന്റ്സിന് ചെറിയൊരു ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്, ഒരു വാട്ടമുണ്ട്. ഇപ്പോൾ ഈ ഇലകൾ നനഞ്ഞിരിക്കുന്നത് ഞാൻ അതാ ഇന്നിവിടെ മിസ്റ്റൊക്കെ ഓണാക്കിയപ്പോൾ ഇവിടെ ഇരുന്നേച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നനഞ്ഞേക്കുന്നതാണ്. കടയിൽ അത്യാവശ്യം നനവ് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്, അതാണ് ചെടികൾ ഒന്ന് വാടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 5 ദിവസമായി നമ്മളിതിൻ്റെ കടത ഇങ്ങനെ തന്നെ റോൾ ചെയ്ത് വെച്ചിട്ട്, എന്നിട്ടും ഇലകൾ ഷെഡ് ചെയ്ത് പോവുകയോ ഒന്നും പറ്റിയിട്ടില്ല. ചെറിയൊരു വാട്ടം, അത് കടയിൽ വെള്ളമില്ലാത്തതിൻ്റെ ഒരു വാട്ടം മാത്രമേ ഈ ചെടിക്ക് പറ്റിയിട്ടുള്ളൂ കേട്ടോ. അതർവൈസ് വേറെ ഒരു കുഴപ്പമില്ല. കാരണം കഴിഞ്ഞ 2 ദിവസമായിട്ട് എനിക്ക് ഒട്ടും സമയം ഉണ്ടായില്ല, അതുകൊണ്ടാണ് ഇത് റീപ്പോർട്ട് ചെയ്യണ വീഡിയോ കാണിച്ച് തരാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇന്ന് അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ ഏകദേശം കണ്ടോ ഫെബ്രുവരി 27-ാം തീയതി ആ വീഡിയോയിൽ ഞാൻ കാണിച്ച സെയിം പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കടയിൽ നനവ് കുറഞ്ഞിട്ടുണ്ട്, ശരിക്കും വെള്ളത്തിൻ്റെ അംശം ശരിക്കും കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് പോട്ട് ചെയ്യുന്നത്, അതായത് കൊറിയർ ചെയ്ത് വരുന്ന ചെടികൾ എങ്ങനെയാണ് പോട്ട് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാനിന്ന് കാണിച്ചു തരാനായിട്ട് പോണത്. ഒത്തിരി പേര് ചോദിക്കുന്ന ചോദ്യമാണ്, പലർക്കും ഡൗട്ടുണ്ട്, ചിലരും തെറ്റായ രീതിയിൽ പോട്ട് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു അറിവ് വെച്ചിട്ട് ഞാൻ ചെയ്ത് കാണിച്ചു തരുന്നതാണ് കേട്ടോ. വളരെ പെട്ടെന്ന് എടുക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരു 5 ദിവസമായി ഇതിൻ്റെ കടയെ ഇങ്ങനെ റോൾ ചെയ്ത് കെട്ടി വെച്ചിട്ട് ഈ 5 ദിവസമായിട്ട് ഈ പ്ലാന്റ്സ് ഒരു ചെറിയൊരു വാട്ടം, അതായത് കടയിൽ വെള്ളം നഷ്ടപ്പെട്ടതിൻ്റെ ഒരു വാട്ടം അല്ലാണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഇലകൾ പൊഴിയുകയോ അങ്ങനത്തെ ഇഷ്യൂസോ ഒന്നുമില്ല. ഇപ്പോൾ ഈ ഒരു നനവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ മിസ്റ്റ് ഓൺ ആക്കിയിട്ട് അതിൻ്റെ നനവാണ്. അതർവൈസ് ഇതിൻ്റെ കട നിങ്ങൾക്ക് തുറക്കുമ്പോൾ അറിയാൻ പറ്റും അധികം വെള്ളത്തിൻ്റെ ഇതൊന്നുമില്ല, ഭയങ്കര കട്ടിയായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ കടയിലും കൂടി വെള്ളം ഉണ്ടെങ്കിൽ ഈ പ്ലാന്റ് നല്ല ഉഷാറായിട്ട് നിൽക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും ദിവസം ഈ കെട്ടിലിരുന്നിട്ട് ഈ ഒരു പ്ലാന്റിനൊരു പ്രശ്നം പറ്റിയിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പോട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കണത് നല്ല ചുവന്ന മണ്ണ് കേട്ടോ. ചുവന്ന മണ്ണും എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ചകിരിച്ചോറും പെർലൈറ്റും കൊക്കോ ചിപ്സൊക്കെ കൂടി മിക്സായിട്ടുള്ള കുറച്ച് ആ ഒരു പോട്ട് മിക്സ് ഇട്ടാൽ ഇതിൽ വളങ്ങളൊന്നുമില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് ഞാൻ പ്രത്യേകം എടുത്തു പറയാം. നമ്മൾ കൊറിയർ ചെയ്ത് വരാമെന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റ്സുകൾ കണ്ടോ, നമ്മുടെ ആ 8 ഇഞ്ച് പോട്ടിൽ നിന്ന് പ്ലാന്റുകൾ ഇതെടുത്ത് ഇതുപോലെ കട നമ്മൾ റോൾ ചെയ്തിട്ടാണ് അയക്കണത്. അപ്പോൾ ഇതിൻ്റെ വേരിൻ്റെ വളർച്ച നിങ്ങളുടെ പോട്ട് മിക്സിലേക്ക് പിടിക്കാത്തിടത്തോളം സമയം നിങ്ങൾ വളം കൊടുത്തിട്ട് ഒരു കാര്യമില്ലെന്ന് മാത്രമല്ല, ഉള്ള വേരുകൾക്ക് ഡാമേജ് വരും. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ കൊറിയർ ചെയ്ത് കിട്ടുന്ന പാക്കറ്റ്സുകൾ നമ്മളിവിടുന്ന് അയക്കുന്നത് DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ അയക്കുന്നുണ്ട്. അപ്പോൾ അയക്കുന്ന ടൈം തന്നെ നമ്മൾ വോയിസ് മെസ്സേജിന് പ്ലാന്റ്സുകൾ അയക്കുകയാണ് കേട്ടോ. നാളെ മുതൽ നിങ്ങൾ DTDC ആയിട്ടൊരു കോൺടാക്റ്റ് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വോയിസ് ഇടണത്. അപ്പോൾ ആ വോയിസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വളരെ പെട്ടെന്ന്, ഇപ്പോൾ നിങ്ങളൊരു 5 പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോട്ട് മിക്സ് റെഡിയാക്കി വയ്ക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ പോട്ട് മിക്സ് റെഡിയാക്കി നിങ്ങൾ പോട്ടുകളിൽ ഫില്ല് ചെയ്ത് നിങ്ങൾ കുറച്ച് ആ ഒരു പകുതിയോളം ഫില്ല് ചെയ്ത് വെച്ചേക്കുക. ബാക്കി ചെടി വന്നാൽ ഉടനെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ 2 ദിവസത്തിനുള്ള എല്ലാ ഭാഗത്തേക്കും ചെടികൾ കിട്ടും. ചെടികൾ കിട്ടി നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ അത് പൊട്ടിക്കുക. പൊട്ടിച്ചതിന് ശേഷം ചെടിയുടെ അത് പൊട്ടിക്കുമ്പോൾ നമ്മൾ കെയർഫുള്ളായിട്ട് ചെയ്യണം കേട്ടോ. ബോക്സ് ആണെന്നുണ്ടെങ്കിൽ DTDCക്കാർ വലിച്ചെറിഞ്ഞു അങ്ങനെ ഇങ്ങനെയൊക്കെ വരണേയിരിക്കും. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി പൊട്ടിച്ച് നമ്മൾ പ്ലാന്റ്സ് ഒന്നെടുത്ത് പുറത്ത് വെക്കുക. പതിയെ ഒന്ന് പ്ലാന്റ്സിൽ നിന്ന് ഫ്രഷ് ആവാൻ നമ്മൾ അനുവദിക്കുക. അപ്പോൾ നിങ്ങൾ ഈ വരുന്ന ചെടികൾ കണ്ടോ, ഇങ്ങനെ ഒരു ഡ്രൈ ആയിട്ടാണ് വരണതെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഇത്രയും ദിവസമായിട്ട് 5 ദിവസമായിട്ടിരിക്കുന്ന ചെടിയാണ്. എന്നിട്ടും ഞാൻ പറഞ്ഞില്ലേ ഈ പറഞ്ഞ പ്ലാന്റ്സിനൊരു കുഴപ്പമില്ല. അപ്പോൾ ഒരു കല്ല് പോലെ ഇതിൻ്റെ കടയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കരുതും ഇത്രയും കല്ല് പോലെ ആയിട്ടിരിക്കുന്ന ചെടി ഒന്ന് ഫ്രഷ് ആയിക്കോട്ടെ എന്ന് കരുതി നിങ്ങൾ വെള്ളം ഇതിൻ്റെ കടയിലൊന്ന് നനച്ച്, അതായത് നിങ്ങളിതൊന്ന് ചിലപ്പോൾ ഈ സ്ട്രെച്ച് ഫിലിം ഊരിയിട്ട് വെള്ളം നനയ്ക്കുമായിരിക്കും. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. കാരണം നിങ്ങൾ വെള്ളം നനച്ച് വെച്ചിട്ട് നിങ്ങളിങ്ങനെ പോട്ട് മിക്സ് റെഡി ചെയ്ത് ആക്കി വെച്ച് ഇങ്ങനെ നിങ്ങൾ പിടിച്ച് ഈ സാധനം പൊക്കിയെടുക്കാന്ന് വരുമ്പോൾ ഈ കടയിലെ മണ്ണെല്ലാം വെള്ളത്തിൻ്റെ നനവുകൊണ്ട് അടർന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഈ ചെടിയുടെ വേര് മാത്രമായിട്ട് നിങ്ങളുടെ കയ്യിൽ ഇരിക്കും. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നതിന് പകരം ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്യാം. നല്ല ചുവന്ന മണ്ണും നിങ്ങൾക്ക് മണലുണ്ടെങ്കിൽ മണലിടാം, ചകിരിച്ചോറുണ്ടെങ്കിൽ ചകിരിച്ചോറിടാം, കരിയിലുണ്ടെങ്കിൽ കരിയില ഇടാം, കൊക്കോപ്പിറ്റ് ഉണ്ടെങ്കിൽ കൊക്കോപ്പിറ്റ് ഇടാം, പെർലൈറ്റ് ഉണ്ടെങ്കിൽ പെർലൈറ്റ് ഇടാം. അതായത് മണ്ണിന് ഇളക്കം കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അത് ഇടാം. ഒരു വളങ്ങളും, എല്ലുപൊടി, ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ്, അങ്ങനെ നിങ്ങളെ വീട്ടിലുള്ള എന്തെങ്കിലും മണ്ണിര കമ്പോസ്റ്റ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള വളങ്ങളും ആദ്യം ഈ ചെടിക്ക് ആവശ്യമില്ല. കാരണം ഈ ചെടിയുടെ വേര് നിങ്ങളുടെ മണ്ണിലോട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ദയവ് ചെയ്ത് വളങ്ങൾ ഒന്നും തന്നെ ഇട്ട് കൊടുക്കാത്ത പോട്ട് മിക്സിൽ വേണം നിങ്ങൾ ചെടികൾ നടാനായിട്ട്. അത് പ്രത്യേകം പ്രത്യേകം ഓർത്തിരിക്കുക. ചെടി വളർന്നിട്ടില്ല, നിങ്ങളുടെ പോട്ട് മിക്സിലോട്ട് വേര് പിടിക്കാത്തടത്തോളം കാലം നിങ്ങൾ ആ ചെടിക്ക് വളം ഇട്ട് കൊടുത്ത് പ്ലാന്റ് ചെയ്ത് വെച്ചിട്ട് ഒരു കാര്യവുമില്ല, ചെടി നശിച്ചു പോവുകയുള്ളൂ. അപ്പോൾ ഒരു തരത്തിലുള്ള വളങ്ങളും ചേർത്ത് കൊടുക്കാണ്ട് നല്ല ഇളക്കമുള്ള പോട്ട് മിക്സ്, അതായത് വെള്ളം ഒഴിച്ചാൽ നല്ല നനവ് കിട്ടുകയും ചെയ്യണം, അന്ന് നല്ല രീതിയിൽ വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ട് മിക്സ് വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ദേ ഇവിടെ നമ്മുടെ കുറച്ച് നല്ല ചുവന്ന മണ്ണ് കേട്ടോ, ചുവന്ന മണ്ണ്. ഇപ്പോൾ നിങ്ങളുടെ സ്ഥലത്തുള്ള ഏത് മണ്ണാണോ ആ മണ്ണെടുക്കുക. ഇപ്പോൾ കട്ട മണ്ണാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇളക്കം കിട്ടുന്ന രീതിയിൽ മണ്ണോ മണലോ കരിയിലയോ എന്താണെന്ന് വെച്ചാൽ ധാരാളമായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ മിക്സ് ചെയ്യുന്ന കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആ ചുവന്ന മണ്ണും നമ്മുടെ കയ്യിലുണ്ടായ ചകിരിച്ചോറും പെർലൈറ്റൊക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള പോട്ട് മിക്സും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുവാണ് കേട്ടോ. അതാണ്ടോ നല്ല ഇളക്കം കിട്ടുന്ന പോട്ട് മിക്സ് മാത്രം, നല്ല ഓണം വെള്ളം വാർന്ന് പോകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, ഒരു തരത്തിലുള്ള വളങ്ങളും നിങ്ങൾ കൊറിയർ ചെയ്ത് വരുന്ന ചെടികൾക്ക് കൊടുക്കരുത്. നിങ്ങളുടെ കയ്യിലുള്ള ഒരു പ്ലാന്റ് നിങ്ങൾക്ക് റീപ്പോർട്ട് ചെയ്യണമെങ്കിൽ അത് ഓൾറെഡി നിങ്ങളുടെ പോട്ട് മിക്സിൽ പിടിച്ച പ്ലാന്റാണ്, അതിന് നിങ്ങൾക്ക് വളങ്ങൾ കൊടുക്കാം. കൊറിയർ ചെയ്ത് വരുന്ന ചെടികൾക്ക് ഒരു കാരണവശാലും നിങ്ങൾ വളങ്ങൾ ചേർത്ത് കൊടുക്കരുത്, പ്ലാന്റ് നശിച്ചു പോകത്തുള്ളൂ. പ്രത്യേകിച്ച് ചാണകപ്പൊടിയുള്ള വളങ്ങളൊന്നും നമ്മൾ ഒരുപാട് ഗ്യാസ് ഫോർമേഷനുള്ള പ്ലാന്റ്സാണ്, അതൊന്നും ഇട്ട് കൊടുത്തേക്കരുത്. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഡ്രെയിനേജ് ഹോളുള്ള നല്ല രീതിയിൽ ഇപ്പോൾ ഈ ഹോൾസൊക്കെ ഒന്നും കൂടി ശരിയാക്കിയിട്ട് നല്ല രീതിയിൽ ഡ്രെയിനേജ് ഹോളുള്ള ഒരു പോട്ട് എടുക്കാം. ബൊഗൻവില്ല ചെടികൾ എപ്പോഴും അറിയാലോ നിങ്ങൾക്ക്, ഇച്ചിരി ലൈഫുള്ള ചെടികളായതുകൊണ്ട് തന്നെ ക്വാളിറ്റി ഉള്ള പോട്ട്സുകൾ യൂസ് ചെയ്യുക കേട്ടോ. പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന പ്ലാന്റ്സ് പോട്ടൊക്കെ ഉപയോഗിക്കാണ്ടിരിക്കുക. പ്ലാസ്റ്റിക് തന്നെയാണെങ്കിലും ക്വാളിറ്റി ഉള്ളത്, അല്ലെങ്കിൽ മണ്ണിൻ്റെ ചട്ടി ഇട്ടെങ്കിൽ അങ്ങനെ, സിമെൻറ്റിൻ്റെ ചട്ടി ഇട്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ കണ്ടോ നല്ല രീതിയിൽ ഡ്രെയിനേജ് ഹോൾ ഇതൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് പോട്ട് മിക്സ് ഫില്ല് ചെയ്യാം. ഞാൻ ഈ പോട്ടിൻ്റെ പോട്ട് മിക്സ് നമ്മുടെ ഡ്രെയിനേജ് ഹോളൊക്കെ കറക്റ്റായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പോട്ട് മിക്സ് ഫില്ല് ചെയ്യണം കേട്ടോ. അതായത് വേറെ വളങ്ങളൊന്നും ചേർക്കാത്ത വെറും മണ്ണും പെർലൈറ്റും ചകിരിച്ചോറും. നിങ്ങൾക്ക് മണൽ വേണമെങ്കിൽ മണൽ ചേർക്കാം. വേറെ ഏത് ഇളക്കം കിട്ടണ എന്ത് മീഡിയം നിങ്ങൾക്ക് ഇതിൽ കൊടുക്കാൻ പറ്റുമോ അത് നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഫില്ല് ചെയ്തിട്ട് കാണിച്ചു തരാവേ. അത് ഞാൻ ആ ചട്ടിയുടെ ഇത്രയും ഭാഗത്തോളം ഈ ഒരു പോട്ട് മിക്സ് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ കൊറിയർ ചെയ്ത് വന്ന ഈ ചെടിയുടെ കടയില ഇതൊരു സ്ട്രെച്ച് ഫിലിമാണ്, റാപ്പ് ചെയ്ത് വെക്കുന്ന ഇതാണ്. ഇത് നമ്മൾ പതിയെ അഴിച്ചെടുക്കണം കേട്ടോ. വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണം കേട്ടോ. അത് ചെയ്തിട്ടതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അതിൻ്റെ കടയിലെ സ്ട്രെച്ച് ഫിലിം വളരെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. പതിയെ അത് പൊളിച്ചു മാറ്റി ഇതാ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ മനസ്സിലാവുന്നതുണ്ടോ, ഒരു തരി വെള്ളത്തിൻ്റെ അംശമില്ല. ഇപ്പോൾ 2 ദിവസം കൊണ്ടൊക്കെ ഈ കിട്ടുന്ന DTDCയുടെ എല്ലാ പ്ലാന്റ്സുകളും 2 ദിവസം കൊണ്ട് അയച്ചാൽ തന്നെ കിട്ടും കേട്ടോ. സ്പീഡ് പോസ്റ്റും കിട്ടും. അതിനൊന്നും ഇത്രയും ഡ്രൈനെസ് ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ 5 ദിവസമായിട്ടിരിക്കുന്ന പ്ലാന്റാണ് കണ്ടോ. അപ്പോൾ ഓൾറെഡി ഇതിൻ്റെ പോട്ട് മിക്സ് വളരെ ഡ്രൈ ആയിട്ടിരിക്കണേ. അപ്പോൾ വെള്ളം കിട്ടട്ടെ എന്ന് കരുതിയിട്ട് നിങ്ങൾ നേരെ ഈ ചെടി ഇങ്ങനെ തന്നെ വെച്ച് ഇതിൽ വെള്ളം നനച്ചു കൊടുത്താൽ നിങ്ങളിങ്ങനെ എടുക്കുമ്പോഴത്തേക്കും ഇത് പൊടിഞ്ഞ് കംപ്ലീറ്റ് പോകും. അതിന് പകരം നിങ്ങൾ ഇതിന് ഈ കടയിൽ വന്നിരിക്കുന്ന ഈ മണ്ണ് നിങ്ങൾ മാറ്റണ്ട. നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്ന മണ്ണാണ്. ചിലതിൻ്റെ അടിയിൽ ക്ലേ ഉണ്ടായെങ്കിൽ കൂടി ഞാൻ സീരിയസ്ലി പറയുവാണ്, ഒരു മിക്ക പ്ലാന്റ്സുകളും പുറത്തുനിന്ന് വരുന്ന പ്ലാന്റ്സുകൾ നമ്മുടെ മണ്ണിൽ വെച്ച് ഡെവലപ്പ് ചെയ്യുമ്പോൾ ആദ്യത്തെ ചിലപ്പോൾ ചില പോട്ട്സ് എന്താ ചട്ടികൾ എടുക്കുമ്പോൾ നമുക്കതിൽ ക്ലേ കാണാം. എങ്കിൽ കൂടി ആ ക്ലേയുടെ ഉള്ളിൽ നിന്ന് വേരുകൾ വളർന്ന് നമ്മുടെ മണ്ണിലേക്ക് പിടിക്കുന്നതുകൊണ്ടാണ് പ്ലാന്റ്സ് നല്ല ഗ്രോത്തായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആ ക്ലേ ഇളക്കി കളയാനുള്ള ശ്രമങ്ങൾ ചിലതിന് കേട്ടോ, വളരെ ചുരുക്കം പ്ലാന്റ്സിന് ചിലപ്പോൾ കാണാം പ്രൊഡക്ഷൻ കുറവുള്ള പ്ലാന്റ്സുകൾക്ക്. അപ്പോൾ അത് ഇളക്കി കളയാനുള്ള ശ്രമം നിങ്ങൾ നടത്തേണ്ട, കാരണം ഇതിൻ്റെ വേര് അതിൽ നിന്ന് ചാടി പുറത്ത് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ചുവന്ന മണ്ണായാലും ഏത് മണ്ണായാലും നിങ്ങൾ ഇളക്കി കളയാനുള്ള ശ്രമം നടത്തരുത്. അതിന് പകരം ദാ നേരെ ഈ ഒരു പ്ലാന്റ് ഇതാ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്ലേസ് ചെയ്യുക നിങ്ങൾ കണ്ടോ. ഇപ്പോൾ ഹൈറ്റ് കൂടുതലായിട്ടിരിക്കണേ കുറച്ച് പോട്ട് മിക്സ് അതിൽ നിന്ന് എടുത്ത് മാറ്റാം. അതാ ഞാൻ കാണിച്ചതാ. ഇങ്ങനെ നിങ്ങൾ വെച്ചു. വെച്ചതിന് ശേഷം എന്താണ്ടോ ബാക്കി വന്ന ഒരു പോട്ട് മിക്സ് നമ്മൾ അത് വെച്ചിട്ട് ഇതിൻ്റെ സൈഡ് കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ആ ബാക്കി വന്ന പോട്ട് മിക്സും കൂടി സൈഡിൽ ഫില്ല് ചെയ്ത പ്ലാന്റ് നമ്മൾ നട്ടു. കണ്ടോ, ഇങ്ങനെയാണ് കൊറിയർ ചെയ്ത് വരുന്ന ചെടികൾ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പോൾ പ്ലാന്റിന് ഓൾറെഡി പിന്നെ ഒരു ക്ഷീണമുണ്ട്. ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു മെത്തേഡിലാണ് വരുന്ന ചെടികൾ നിങ്ങൾ നടേണ്ടത്. അപ്പോൾ വെള്ളം കൂടി നമുക്ക് കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഞാനത് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതാ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുറച്ച് വെള്ളം കൊടുത്തിട്ട് ഇതുണ്ടോ, ചെടിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നനവ് കൊടുക്കുക. നല്ല രീതിയിൽ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് നനച്ചു വിടുക കേട്ടോ. നല്ല രീതിയിൽ നനച്ചിട്ട് ഇതിനെ നിങ്ങൾ കീപ്പ് ചെയ്യേണ്ടതും കൂടി ഞാൻ പറഞ്ഞുതരാം. ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന, നല്ല വെളിച്ചം കിട്ടുന്ന, എന്നാൽ നേരിട്ട് സൺലൈറ്റ് കിട്ടാത്ത ഭാഗത്ത് ഈ ചെടീനെ നിങ്ങൾ വെക്കാം. അപ്പോൾ എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഈ ചെടിയുടെ വേര് നിങ്ങളുടെ പോട്ട് മിക്സിലേക്ക് പിടിച്ചിട്ടില്ല. അത് പിടിക്കാനുള്ളൊരു ടൈം നിങ്ങൾ ഈ ചെടിക്ക് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ വെള്ളം നനച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ നല്ല വെളിച്ചം കിട്ടുന്ന, എന്നാൽ നേരിട്ട് ചൂട്, സൂര്യപ്രകാശത്തിൻ്റെ ചൂട് ഈ ലീഫിലോട്ട് അടിക്കാനുള്ള സാഹചര്യം ഉണ്ടാവാത്ത രീതിയിൽ ആ പ്ലാന്റിനെ ഒരു കൂൾ ക്ലൈമറ്റിൽ നിങ്ങൾ കീപ്പ് ചെയ്യുക. ഡെയിലി നനവ് നോക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒരു 2-2.5 ആഴ്ച നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ പ്ലാന്റ്സിൽ പുതിയ തളിർപ്പുകൾ, അതായത് പ്ലാന്റ്സ് നിങ്ങളുടെ പോട്ട് മിക്സിൽ പിടിച്ചെന്നുള്ളൊരു എന്താ ഒരു ഇത് കാണിച്ചു തരാം. പ്ലാന്റ്സ് അത്രയും ഹെൽത്തി ആയിട്ട് ഫ്രഷ് ആയിട്ട് പ്ലാന്റ്സുകൾ വരും. അപ്പോൾ നിങ്ങൾ പതിയെ പതിയെ നിങ്ങളുടെ സാഹചര്യത്തിലോട്ട് മാറ്റുന്ന രീതിയിൽ പതിയെ ഇത്തിരി വെയിൽ കാണിച്ച് വെയിൽ കാണിച്ച് വെയിൽ കാണിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് വെയിലത്ത് നമുക്ക് പ്ലാന്റ് വെക്കാനായിട്ട് പറ്റും. നട്ട ഉടനെ തന്നെ ഈ ചെടി കൊണ്ടുപോയി ഡയറക്റ്റ് വെയിലത്തേക്ക് വെക്കരുത്. അതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർത്തിരിക്കുക, ചെടിയുടെ വേര് നിങ്ങളുടെ മണ്ണിലേക്ക് ഇറങ്ങിയിട്ടില്ല. അത് ഇറങ്ങാനുള്ളൊരു ടൈം നിങ്ങൾ കൊടുക്കണം. അപ്പോൾ 2-2.5 ആഴ്ച കൂടി വന്ന 3 ആഴ്ചയോളം നിങ്ങൾ കീപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് പതിയെ വെയിലത്തേക്ക് വെക്കാം. ഹൈബ്രിഡ് ചെടികളുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മഴയുള്ള സമയത്തും നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത്, അതായത് ഇപ്പോൾ എൻ്റെ ഇവിടെ UV ഷീറ്റിൻ്റെ അടിയിലാണ് ഇരിക്കണതെന്നുണ്ടെങ്കിൽ ഇവർ പൂവിടും. ഡയറക്റ്റ് മഴ കൊള്ളാനുള്ളൊരു അവസരം ഉണ്ടാവരുത്. അപ്പോൾ അതും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഈ ചെടികൾക്ക് എപ്പോൾ വളം കൊടുക്കണം, അതൊരു ചോദ്യമായിരിക്കും നിങ്ങളുടെ. അതും ഞാൻ പറഞ്ഞുതരാം. ചെടികൾ നല്ല ഹെൽത്തിയായി ഉഷാറായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ ചെടി നട്ട് ഏകദേശം ഒരു 3 ആഴ്ച 3.5 ആഴ്ചയൊക്കെ കഴിയുമ്പോൾ ചെടിയുടെ കണ്ടോ കടയിൽ മുട്ടാതെ ഈ വശങ്ങൾ ഇളക്കിയിട്ട് നിങ്ങൾക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ ഈ കലക്കി ഒഴിക്കുന്ന വളങ്ങളൊക്കെ ആണെങ്കിലും സൈഡിൽ കൊടുക്കുക. ഒരിക്കലും കടയിൽ മുട്ടുന്ന രീതിയിൽ ഒരു വളങ്ങളും കൊടുക്കരുത്. ഏത് വളങ്ങളാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്? ഇപ്പോൾ നിങ്ങൾക്ക് ചാണകപ്പൊടിയേ കിട്ടുള്ളൂവെങ്കിൽ ചാണകപ്പൊടി ഞാൻ മാക്സിമം പ്രിഫർ ചെയ്യില്ല, കാരണം ഗ്യാസ് ഫോർമേഷൻ ഭയങ്കര ഉള്ളതാണ് ചാണകപ്പൊടി. അപ്പോൾ അതുകൊണ്ട് എല്ലുപൊടി കൊടുക്കാം, ആട്ടിൻകാഷ്ടം കൊടുക്കാം. നിങ്ങൾക്ക് എന്ത് കൊടുത്താലും നിങ്ങൾ ഒരിക്കലും കടയിൽ മുട്ടാത്ത രീതിയിൽ ചട്ടിയുടെ വശങ്ങൾ ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഡെവലപ്പ് ആയിക്കോളും. പിന്നെ പ്രൂണിങ്ങിൻ്റെ ടൈം നമുക്ക് കുറച്ചും കൂടിയൊക്കെ കഴിഞ്ഞ് പ്ലാന്റ്സ് ഇച്ചിരി കൂടി വലുതായതിന് ശേഷമൊക്കെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റുകൾ നടേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പ്ലാന്റുകൾ, ഒത്തിരി പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് പ്ലാന്റ്സുകൾ സ്റ്റോക്കിലേക്ക് വന്നിട്ടുണ്ട്. ഇതേക്കുറിച്ചുള്ള ഒരു അടിപൊളി സെയിൽസ് വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ ഉണ്ടാവും. എല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ.
ഒത്തിരി പ്ലാന്റുകളുണ്ട്. അപ്പോൾ എനിക്ക് അയച്ചു തീർക്കാനായിട്ടുണ്ട്. ഇന്നും കൂടിയുള്ളൂ, ഇന്നും കൂടി നാളെയും കൂടി കുറച്ചും കൂടി കഴിഞ്ഞാൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ ഒരു അടിപൊളി സെയിൽസ് വീഡിയോ ആണ്. ഇത് ഓഫർ പ്രൈസ് ഏറ്റവും റേറ്റ് കുറവിലായിരിക്കും കേട്ടോ. കൊണ്ടുവരുന്നത് കവർ സൈസ് വേണ്ടവർക്ക് അങ്ങനെ, അല്ലാത്ത പ്ലാന്റുകൾ വേണ്ടവർക്ക് അങ്ങനെയായിട്ട് ഒരുപാട് പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു കിട്ടില്ല സെയിൽസ് വീഡിയോ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ വേണം കൊറിയർ ചെയ്ത് വരുന്ന ചെടികൾ നിങ്ങൾ നടാനായിട്ട്. അപ്പോൾ അത് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ടൈം അനുസരിച്ചിട്ട് നമുക്ക് ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, കൊറിയർ ചെയ്ത് വരുന്ന ചെടികൾ ഡയറക്റ്റ് വെയിലത്തേക്ക് വെക്കുകയോ വളങ്ങൾ ചേർത്ത് പൊട്ടി മിക്സ് റെഡിയാക്കുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ചെടികൾ ഡാമേജ് ആവും. പിന്നെ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് കയ്യിൽ കിട്ടുമ്പോൾ തന്നെ മാക്സിമം അൺബോക്സിങ് വീഡിയോസ് ഇട്ട് തരാം കേട്ടോ. അതും കൂടിയും റിക്വസ്റ്റാണ്. അങ്ങനെ ചെയ്താൽ ഇച്ചിരി കൂടി നല്ലതായിരിക്കും. എന്ത് ഡൗട്ടുകൾ വേണമെങ്കിലും നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ചോദിക്കാം. എൻ്റെ സമയത്തിന് അനുസരിച്ചിട്ട് ഞാൻ റിപ്ലൈ തന്നു പോകുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും ഇതുവരെ ചോദിച്ച എല്ലാവർക്കും ഇതുപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വോയിസ് ക്ലിപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സംശയമുള്ളവർക്ക് ചോദിക്കാം. എൻ്റെ സമയം നോക്കിയിട്ട് ഞാൻ വളരെ എനിക്കാണെങ്കിൽ പറയുമ്പോൾ ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം, എന്നാലേ നിങ്ങൾക്കും അത് മനസ്സിലാവുള്ളൂ. കാരണം ഒരുപാട് പേര് ആദ്യമായിട്ട് മേടിക്കുന്നവരുണ്ടാവും. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ ഈ നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് നമ്മുടെ ചാനലുണ്ടാവും കേട്ടോ, സെയിൽസ് വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.